Good morning all, welcome back to Lachus Designs by Raji. അപ്പൊ ദേ ഇന്ന് ഞാൻ വന്ന് രാവിലെ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഫങ്ഷണൽ വെയർ സാരീസുമായിട്ടാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, അറുന്നൂറ്റി എഴുപത്തഞ്ച്, തൊള്ളായിരത്തി എഴുപത്തഞ്ച്, അങ്ങനെ മൂന്ന് റേറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇതാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറും മെറൂൺ കളറും കോമ്പിനേഷനിലുള്ളതാണ്. ബോർഡർലെസ് ആണ് സാരി. ഫുള്ള് ഇതുപോലെ പ്രിന്റ് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കൊടുത്തത്. പ്രിന്റ് അല്ല, വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെറീസും കൊണ്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് പല്ലു വന്നിരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള മെറൂൺ കളറും ചിക്കു കളറും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പല്ലുവാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ് പീസ് ആണ്. ഇതിന് ചെറിയ ചെറിയ ബ്രൊക്കേഡ് ആയിട്ട് ഒരു വർക്ക് വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ കറക്റ്റ് ആകുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. പിന്നെ ദേ ഇതുപോലെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ ഫുള്ള് ബോഡി ദേ ഇതുപോലെ ഈ വർക്ക് ഉണ്ടാവും. നമ്മൾ ഉടുക്കുന്ന ആ ഭാഗത്ത് മാത്രം ദേ ഇതുപോലെ സ്ട്രൈപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്, സിക്സ് സെവൻ ഫൈവ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സാരി. നല്ല മെറൂൺ കളറിൽ ഒരു reddish maroon, sorry navy blue കളറിൽ റെഡിഷ് മെറൂൺ ആയിട്ടുള്ള ഒരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പല്ലുവാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ഇതുപോലെയുള്ള ബൂട്ടാസ്, അതുപോലെ വലിയൊരു പ്രിന്റ് വന്നിട്ടുണ്ട് ഇതിന് ഫുള്ള്. ഇതാണ് ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ് പീസ് അതിന്റെ സ്ലീവിന്റെ എൻഡിൽ വരാൻ വേണ്ടി ഇങ്ങനെയാണ് ഈ സാരി വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, സിക്സ് സെവൻ ഫൈവ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സാരി. നല്ല പർപ്പിൾ കളറിൽ സഫർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. ഫുൾ ബോഡി ഇതുപോലെയാണ് വരുന്നത് സാരിയുടെ. പിന്നെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഡാസിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള പല്ലുവാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. കോൺട്രാസ്റ്റ് കളറിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ താഴ്വശത്ത്, അതായത് നമ്മുടെ സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു ബോർഡർ ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഈ സാരീസ് വരുന്നത്. ഇതിന്റെ എല്ലാം റേറ്റ് വരുന്നത് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതാണ് നെക്സ്റ്റ് സാരി. എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമുള്ള മാമ്പഴമഞ്ഞ സാരി സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുകയാണ്. ഇന്നലെ ഞാൻ കാണിച്ചത് കുബേരപ്പട്ട് സാരീസ് ആയിരുന്നു. ഇത് സോഫ്റ്റ് സിൽക്കാണ്. അതായത് നല്ല പോലെ ഇങ്ങനെ ഉടുത്തു കഴിഞ്ഞാൽ ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ. അപ്പൊ ഇതാണ് ഇതിന് പല്ലുവായിട്ട് വരുന്നത്. സഫർ ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ സഫർ ഗ്രീൻ മെറ്റീരിയലിൽ ഇത് ഇതുപോലെ ഒരു ബോർഡർ സ്ലീവിന്റെ എൻഡിൽ വരും. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരി. സാരിയിൽ ഫുള്ള് ഇതുപോലെ ഒരു പ്രിന്റ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സാരി. ഇങ്ങനെയാണ് ഈ സാരിയുടെ ഫുൾ ബോഡി വരുന്നത്.
ഈ സാരിയുടെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്.
ഇതാണ് നമ്മൾ ലാസ്റ്റായിട്ട് കാണിക്കുന്ന സാരി. ഇതും സോഫ്റ്റ് സിൽക്ക് സാരി തന്നെയാണ്. സ്ക്വയറായിട്ടുള്ളൊരു വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് അതേ നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു റാണി പിങ്ക് കളറിലെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിലോട്ട് നല്ല ഹെവി ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ബോർഡർ ആണ്, ബോർഡറല്ല പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പല്ലു, അതിനോട്ട് ഡാസിൽസും കൊടുത്തിട്ടുണ്ട്. നല്ല റിച്ച് ആയിട്ടുള്ളൊരു പല്ലു തന്നെയാണ്. ഇതാണ് അതിന് ബ്ലൗസ് പീസായിട്ട് വരുന്നത്. നല്ലൊരു ബ്രൊക്കേഡായിട്ടുള്ള ബ്ലൗസ് പീസാണ്. അതിനോട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ അതിൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. സാരി പല റേറ്റ് വന്ന വരുന്നത് അതിൻ്റെ ക്വാളിറ്റിയിലും ഒക്കെയുള്ള വ്യത്യാസം കൊണ്ട് തന്നെയാണ്. അപ്പം ഇതുപോലെയാണ് ഈ സാരി വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. നമുക്കൊരു പാർട്ടി വെയറാക്കി അടിപൊളിയായിട്ട് ഉപയോഗിച്ച് പോകാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച സാരികളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. ചെറച്ചോട് വണ്ണപ്പുറം റോഡിൽ കഞ്ഞിക്കുഴിയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.